ഹായ് ഡിയേഴ്സ്, ഇന്നിപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ചെറിയ ഒരു sale video ആയിട്ടാണ്. ഒരു 5-6 വെറൈറ്റി ട്യൂബേഴ്സ് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് എല്ലാം നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സാണ്. ഇന്ന് അയച്ചാലും നാളെ കിട്ടിയില്ലെങ്കിലും പ്രശ്നമില്ല, നമുക്ക് മൺഡേ കിട്ടിയാലും പ്രശ്നമില്ല. ഒരു പ്രശ്നം വരാത്ത ട്യൂബേഴ്സാണ് ഉള്ളത്. അപ്പം നമ്മളിത് അയക്കുന്നത് speed post, DTDC, speed and safe, professional courier, അങ്ങനെ 4 വഴിയാണ് ഞാൻ അയക്കുന്നത്. അപ്പം പേയ്മെൻറ്റ് ഗൂഗിൾ പേ ആണ്. അപ്പോൾ വേണ്ടവർ വേഗം വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. എല്ലാം നല്ല ട്യൂബേഴ്സാണ്. പിന്നെ എൻ്റെ ചാനൽ സബ് ചെയ്യാതെ കാണുന്ന ഒത്തിരി കൂട്ടുകാരുണ്ട്. അവരെല്ലാം എൻ്റെ ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ കുട്ടി ഗാർഡനൊക്കെ ഇഷ്ടമായവർ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ലൈക്കും കമൻറ്റും ഒക്കെ തന്ന് നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയുകയുള്ളൂ. അപ്പം നമുക്ക് വേഗം ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കിയിട്ട് വരാം.
അപ്പം നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയെന്ന് നോക്കാം. ആദ്യമായിട്ട് ഇത് സാൻഡില എന്ന വെറൈറ്റിയുടെ 2 ട്യൂബറാണ്. നല്ല ഗ്രോട്ടിപ്പൊക്കെ ഉണ്ട്, താഴ്ന്ന ഗ്രോട്ടിപ്പൊക്കെ ഉള്ള 2 ട്യൂബറാണ്. ഇതിന് 220 രൂപ വെച്ച് കൊടുക്കുന്നതായിരിക്കും സാൻഡില. താഴ്ന്ന ഗ്രോട്ടിപ്പുണ്ട്, 2 പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. സാൻഡിലയാണ്. എൻ്റെ ഫ്ലവർ പിക്കൊക്കെ ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. ഒരു വെറൈറ്റി കളറാണ്, സാൻഡലിൻ്റെ കളർ പോലെ ഇരിക്കുന്ന ഒരു താമരയാണത്. പിന്നെ ഇനി അടുത്തതായിട്ട് ഇത് AW7 വൈറ്റിൻ്റെ ഒരേ ഒരു ട്യൂബറാണ്. പിന്നെ ഈ ഒരു ട്യൂബറുള്ളത് ഒരു ഗ്രോ ടിപ്പേ ഉള്ളൂ, അതിന് 20 രൂപയും ഈ ഒരു ട്യൂബറിന് 175 രൂപയാണ്. AW7 white red, AW7 റെഡാണ്, നല്ല റെഡ് കളർ ഫ്ലവറാണ്. പിന്നെ അടുത്തതായിട്ട് ഇത് ഒരു വൈറ്റ് കളറാണ്, പക്ഷേ അതിൻ്റെ ID എനിക്ക് കറക്റ്റ് അറിയില്ല. ഞാൻ ഫ്ലവർ പിക്ക് ഇതിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. നല്ല വൈറ്റാണ്. അപ്പം വൈറ്റ് പിയോണി വാങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നവർ ഈ വൈറ്റ് വാങ്ങിയാലും പ്രശ്നമില്ല, നല്ല കളറാണ്. ID എന്തായാലും എനിക്ക് കറക്റ്റ് ID അറിയില്ല, അതുകൊണ്ടാണ് ID പറയാത്തത്. അപ്പോൾ ഇതിന് 200 രൂപയാണ്. ഈ ഒരു ട്യൂബറിനും മേൽഭാഗം ഇങ്ങനെ ഒടിഞ്ഞു പോയി, ഇതും പക്ഷേ 200 രൂപയാണ്. രണ്ടായിട്ടൊക്കെ വേണമെങ്കിൽ കട്ട് ചെയ്ത് വയ്ക്കാൻ പറ്റുന്ന ട്യൂബർ തന്നെയാണ്. ഇതിന് 150 രൂപ, ഇതിന് 200 രൂപ. എല്ലാം കാണിച്ചത് തന്നെ. അപ്പം അത്രയാണ് ആ വൈറ്റിൻ്റെ ട്യൂബേഴ്സ് ഉള്ളത്. അപ്പോൾ വേണ്ടവർ വേഗം വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ID correct അറിയില്ല, പക്ഷേ ഞാൻ ഫ്ലവർ പിക്ക് ഇതിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ അടുത്തതായിട്ട് പിങ്ക് മസ്കി എന്ന വെറൈറ്റിയുടെ ഒരു 3-4 ട്യൂബറുണ്ട്. ഇതാ താഴെന്നേ ക്രോട്ടിപ്പുണ്ട്, രണ്ടായിട്ട് വേണമെങ്കിലും കട്ട് ചെയ്ത് വയ്ക്കാം. ഇതിന് 200 രൂപയാണ് വൈറ്റ് മസ്കി. ഇതിന് 130 രൂപയാണ്. പിന്നെ ഈ ഒരു ട്യൂബർ ഫോമിലിരിക്കുന്നത് റണ്ണർ പോലെ ഇരിക്കുകയാണ്. അത് 50 രൂപയാണ്. പിന്നെ അടുത്തതായിട്ട് ഇതാ ഈ ഒരെണ്ണം 100 രൂപയാണ്. ഈ ഒരു ട്യൂബറും 60 രൂപയാണ്. പിന്നെ ഈ ഒരു ട്യൂബർ രണ്ട് ഗ്രോട്ടിപ്പുണ്ട്, എന്നാലും നിങ്ങളുടെ റിസ്കിൽ വേണം ഇത് വാങ്ങാനായിട്ട്. ഇതിന് 30 രൂപയാണ്. അപ്പോൾ ഇത്രയാണ് പിങ്ക് മസ്കിയുടെ ട്യൂബേഴ്സ് ഉള്ളത്. പിന്നെ ഇനി അടുത്തതായിട്ട് ഇത് Q133 എന്ന വെറൈറ്റിയുടെ ഒരു 5 ട്യൂബറുണ്ട്. എല്ലാം 220 രൂപയും പിന്നെ ഒന്ന് രണ്ട് ചെറുതുള്ളത് 150 രൂപയുമാണ്. ഇത്രയാണുള്ളത്. എടുത്താൽ ഇതിൽ കൂടെ ID mix ആയി പോകും, അതുകൊണ്ടാണ് എടുക്കാത്തത്. വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. നല്ല നല്ല ഫ്ലവറാണ് കേട്ടോ, നല്ല കളർഫുള്ളാണ്. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ ഇനി അടുത്തതായിട്ട് പിങ്ക് ബൗളിൻ്റെ കുറച്ച് ട്യൂബേഴ്സുണ്ട്. പിങ്ക് ബൗള്, ഇത് പിങ്ക് ബൗളിൻ്റെ ഒരു ട്യൂബറാണ്. താഴെ ഗ്രോട്ടിപ്പുണ്ട്, ഇവിടെയും ഉണ്ട്, ഇവിടെ ഇല്ല, പിന്നെ ഇവിടെയും ഉണ്ട് ഗ്രോട്ടിപ്പ്. ഇതിന് 150 രൂപയാണ് പിങ്ക് ബൗള്. പിന്നെ ഈ ഒരു ട്യൂബറും അതുപോലെ തന്നെയാണ്. ഇതിനും ഒരു ഗ്രോട്ടിപ്പ് ഇവിടെയുണ്ട്. ഇതിനും 100 രൂപയാണ്. പിന്നെ ഈ ഒരു ട്യൂബറുണ്ട്. ഇതിൻ്റെ മേൽഭാഗം ഒന്ന് ഒടിഞ്ഞു പോയിട്ടുണ്ട്. ഇതിനും 100 രൂപ മാത്രമേ ഉള്ളൂ. അങ്ങനെ 3 പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ പിങ്ക് ബൗള്. പിന്നെ അടുത്തതായിട്ട് പിങ്ക് സുബി എന്ന വെറൈറ്റിയുടെ ഒരു ട്യൂബറുണ്ട്. ഇതിന് 100 രൂപയാണ്. സുബി നല്ല റെഡ് കളർ ഫ്ലവറാണ് കേട്ടോ. നല്ല ഇഷ്ടം പോലെ ഫ്ലവർ കിട്ടുന്ന വെറൈറ്റിയാണ്. പിന്നെ അടുത്തതായിട്ട് ബാവോ ബാവോയുടെ ഒരേ ഒരു ട്യൂബറുണ്ട്. ഇതിന് 150 രൂപയാണ്. അപ്പോൾ ഇത്രയും തന്നെയാണ് ട്യൂബേഴ്സ് ഉള്ളത്. വേണ്ടവർ വേഗം വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. പിന്നെ എൻ്റെ video കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, thank you.